ഞങ്ങൾ ഇന്നലെ ഒരു 6 വനിതകൾ ചേർന്ന്, അതായത് ഇന്നലെ ഇവിടെ നമ്മുടെ കടൽ കയറിനെ സംബന്ധിച്ച് ഇവിടെ റോഡ് ഉപരോധമായിരുന്നു. രാവിലെ 7 മണിക്ക് തുടങ്ങിയ ഉപരോധമായിരുന്നു. ഞങ്ങൾ രാത്രി 11 മണിയായപ്പോഴാണ് അത് അവസാനിപ്പിച്ചത്. അന്നേരം ഞങ്ങൾക്കൊരു റിപ്പോർട്ട് കിട്ടിയായിരുന്നു. നമ്മുടെ ഇവിടുത്തെ സ്ഥലം MLA അഞ്ചാലുമൂട്ടിൽ ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തു. 3 മുന്നണികളുടെയും കൂടെ ചേർന്നുള്ളൊരു ചാനൽ ചർച്ചയിൽ അദ്ദേഹം അവിടെ പങ്കെടുക്കുന്നു എന്നുള്ളൊരു ഇത് ഞങ്ങൾക്ക് കിട്ടിയിരുന്നു. അതിനെ തുടർന്നാണ് ഞങ്ങൾ ഈ 6 വനിതകളും കൂടി ചേർന്ന് അവിടെ ചെന്ന് MLA നേരിട്ട് കണ്ട് ഞങ്ങളുടെ കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. കാര്യം ഇത്രയും ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ട് പോലും നമ്മുടെ ഇവിടുത്തെ MLAയോ ഒന്നും ഇവിടെ വന്നിട്ടില്ല. MLA എന്ന് പറഞ്ഞാൽ നമ്മുടെ നൗഷാദ് MLAനെയാണ് ഞാൻ പറയുന്നത്. നൗഷാദ് MLAയും വന്നിട്ടില്ല, മുകേഷ് MLAയും വന്നിട്ടില്ല. അപ്പോൾ ഈ നൗഷാദ് MLA അവിടെ ഉണ്ടെന്ന് പറഞ്ഞത് കൊണ്ടിട്ടാണ് ഞങ്ങൾ അവിടെ ചെന്ന് ഞങ്ങളുടെ കാര്യം MLA അറിയിപ്പിച്ചപ്പോൾ അവിടെ ഞങ്ങൾക്കുണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ CPMൻ്റെ പ്രതിനിധികളായിട്ടുള്ളവർ ഞങ്ങളെ ഉപദ്രവിക്കുകയാണ് ഉണ്ടായത്. പിടിച്ച് തള്ളി മാറ്റുകയും എടി പൊടി എന്നുള്ള വാക്കുകൾ ഉപയോഗിക്കുകയൊക്കെയാണ് അവർ അവിടെ ചെയ്തത്. നമ്മൾ MLAയോട് ചോദിച്ചതിനുള്ള ചോദ്യമല്ല MLA നമുക്ക് തന്നത്. അവിടെ ഭയങ്കര പാർട്ടിപരമായിട്ടുള്ള ഇഷ്യൂസാണ് ഉണ്ടായത്. എൻ്റെ കൂടെ 6 പേരിൽ ഒരാളായിട്ട് ഈ പുള്ളിക്കാരിയും ഉണ്ടായിരുന്നു.
ഇന്നലെ അവിടെ ചെന്നപ്പോൾ നമ്മൾ ചോദിച്ച ചോദ്യത്തിനെല്ലാം ആൻസർ പറഞ്ഞു, ഒന്നാമത്തെ കാര്യം. അത് മാത്രമല്ല, ആൻസർ കിട്ടാതെ വന്നപ്പോൾ അവിടെ ഉള്ളവരെല്ലാം ചുറ്റി വളഞ്ഞ് നമ്മളെ ആക്രമിക്കുന്ന കണക്കൊക്കെ ആയിരുന്നു. പിടിച്ചു മാറ്റിയും പിടിച്ച് തള്ളിയും അനാവശ്യ വാക്കുകൾ പറയുകയും കുറേ കുറേ സംഭവങ്ങളുണ്ടായി. അതിനുശേഷം ഞങ്ങൾ വണ്ടി തടഞ്ഞു നിർത്താൻ നോക്കി. പിന്നെ അയാൾ വരുത്തില്ല എന്നൊരിത് തന്നെ, നമുക്ക് വരാമെന്നുള്ളൊരു തന്നിട്ടേ ഇല്ല, വരാമെന്നുള്ളൊരു വാക്ക് പറഞ്ഞിട്ടേ ഇല്ല.
അല്ല, ആ ചാനലിൽ പറഞ്ഞിരുന്നു. അതായത് റിപ്പോർട്ടറിലെ ഡോക്ടർ അരുൺ പറഞ്ഞിരുന്നു, ഇപ്പം MLA ഇവരെ കൂടെ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ MLA പറഞ്ഞായിരുന്നു, ആ പോവാം, അവിടെ പോവാമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷേ ആ ചർച്ചയിലാണ് പറഞ്ഞത്, ലൈവായിട്ട് എല്ലാവരും കാണുന്നത് കൊണ്ടിട്ടാവാം അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. ഇവള് പറഞ്ഞതുപോലെ ഞങ്ങൾ റോഡിലിറങ്ങി വണ്ടിയിൽ ചെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ ഞങ്ങളോട് പറഞ്ഞത് വരാൻ പറ്റത്തില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെയാണ് അവിടെയും ഞങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടായി. ഈ DYFIയിലെ ആൾക്കാർ അവിടെയും വന്ന് പ്രശ്നം ഉണ്ടാക്കി, ഭയങ്കര പ്രശ്നമായി. ലാസ്റ്റ് ഞങ്ങൾ അഞ്ചാലുമൂട് സ്റ്റേഷൻ വരെ എത്തിക്കേണ്ടി വന്നു ആ പ്രശ്നം. അത്രയ്ക്കും വേണ്ടി നല്ല രീതിയിലുള്ളൊരു പ്രശ്നമായിരുന്നു അവിടെ. കാര്യം ഈ ഇങ്ങനൊരു ഇത്രയും ഇവിടെ ഈ ഒരു സൈഡിൽ തന്നെ 7ഓളം വീടുകൾ പോയി, ബാക്കി ഇതാ വീടുകൾ പകുതിയോളം പോയി നിൽക്കുന്ന വീടുകളുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം അറിയിക്കാൻ വേണ്ടിയാണ് MLAയോട് പോയി ഞങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്. പറഞ്ഞപ്പോൾ MLAയുടെ ആൾക്കാരെ വിട്ടിട്ടാണ് MLA ഞങ്ങളെ ഉപദ്രവിച്ചത്. ഞങ്ങൾ ചാനൽ ചർച്ചയിൽ ചോദിച്ച ചോദ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ MLAയോട് ചോദിച്ചത്, ഞങ്ങൾ ഈ ഒരു സംഭവം അറിഞ്ഞാണ് ഞങ്ങളിവിടെ വന്നത്, ഞങ്ങൾ നൗഷാദ് MLA കാണാൻ വേണ്ടിയാണ് ഇവിടെ വന്നതെന്നാണ് പറഞ്ഞത്. എന്നിട്ട് MLAയോട് ചോദിച്ചത്, ഇവിടെ അതായത് മുണ്ടക്കൽ ഉള്ള സ്ഥലത്ത് രാവിലെ 7 മണി മുതൽ റോഡ് ഉപരോധം നടക്കുന്ന കാര്യം താങ്കൾ യൂട്യൂബിലൂടെ ആയാലും വാർത്തകളിലൂടെ ആയാലും അറിയുന്നുണ്ട്. താങ്കൾ എന്തുകൊണ്ട് നടപടി എടുത്തില്ല എന്ന് ചോദിച്ചായിരുന്നു. പിന്നെ ചോദിച്ചത് ഈ തീരദേശ മേഖലയിൽ ഇരവിപുരം നിയോജക മണ്ഡലത്തിൻ്റെ MLA ആയ താങ്കൾ ഭൂരിഭാഗവും ഈ തീരദേശ മേഖലയിലുള്ള ജനങ്ങളുടെ വോട്ട് കൊണ്ടിട്ടാണ് താങ്കൾ ഈ MLA എന്നുള്ള പദവിയിൽ നിൽക്കുന്നത്. എന്നിട്ട് താങ്കൾ എന്തുകൊണ്ട് മുണ്ടക്കൽ ഏരിയയിൽ വന്നില്ല? MP പ്രേമചന്ദ്രനും വന്നു, കൃഷ്ണകുമാർ ജിയും വന്നു. അപ്പം എന്തുകൊണ്ട് താങ്കൾ വന്നില്ല എന്നുള്ള ചോദ്യത്തിന് താങ്കൾ ഞങ്ങൾക്ക് ആൻസർ തരണം. പിന്നെ താങ്കൾ ഈ ലൈവിൽ പറയുകയും വേണം, താങ്കൾ ഞങ്ങളുടെ കൂടെ മുണ്ടക്കൽ ഏരിയയിൽ വരാമെന്ന് ഈ ലൈവിൽ ചർച്ചയിൽ പറയുകയും വേണം എന്ന് മാത്രമേ അദ്ദേഹത്തിനോട് ചോദിച്ചിട്ടുള്ളൂ. അല്ലാതെ വേണ്ടാത്ത ഒരു വാക്കുകളോ അദ്ദേഹത്തിൽ ഞങ്ങൾ ഒരു കാര്യങ്ങളോ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ മുന്നോട്ട് പോയി അദ്ദേഹം പറഞ്ഞ ചർച്ചയിൽ കേൾക്കാൻ വേണ്ടി മുന്നോട്ട് ചെന്നപ്പോഴാണ് ഈ 6 സ്ത്രീകൾ എന്തുവായാലും MLA കൈവയ്ക്കാൻ പോകുന്നില്ല, വെറും സ്ത്രീകളാണ് പോയത്. ഒരു ഓട്ടോ വിളിച്ച് 6 സ്ത്രീകളാണ് ഇവിടുന്ന് കയറി പോകുന്നത്. സ്ത്രീകൾ MLA ഒരിക്കലും ഉപദ്രവിക്കത്തില്ല. അപ്പോൾ എന്തുകൊണ്ട് DYFIയിലെ ആണുങ്ങളെ വെച്ചിട്ടാണ് ഞങ്ങളെ അതിൻ്റെ റിപ്പോർട്ടറുടെ ലാസ്റ്റത്തെ ചർച്ചയിൽ അറിയാൻ പറ്റും അത്രയും പേര് റൗണ്ടിന് വന്നതും അവിടെ പ്രശ്നം ഉണ്ടാവുന്നതും. പിന്നെ അടി നടക്കുന്നത് മാത്രം അവരത് എടുത്തിട്ടില്ല. നല്ല രീതിയിൽ അറിയാൻ സാധിക്കുന്നുണ്ട്. ഞങ്ങൾ മുമ്പിൽ പോയി നിന്ന് സംസാരിക്കുന്നതും ഞാൻ മൈക്കിൽ അപ്പം
സാർ ആൻസർ തരുന്ന ടൈമിൽ നമ്മൾ മുന്നോട്ട് പോയെന്ന് അത് എന്ത് വന്നുള്ളത് കേക്കാണ്. നമ്മൾ ചോദിച്ച ചോദ്യത്തിന് ആൻസർ അല്ല തന്നോണ്ടിരുന്നത്. അപ്പൊ നമ്മൾ എന്താണെന്നുള്ളത് കേൾക്കാൻ വേണ്ടി പോയപ്പോഴാണ് എല്ലാവരും കൂടെ വളഞ്ഞു കൂടി അടിക്കുന്ന രീതിയിലാണ് സംസാരമെല്ലാം.
ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഒരു ആൻസറും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
അല്ല, ചോദിച്ച ചോദ്യത്തിന് ആൻസർ പറഞ്ഞതെന്ന് വെച്ചാൽ പെൻഷന്റെ എന്തോ മുടങ്ങിയത് കൊണ്ടാണ് ഇവ
പുലിമുട്ടിടാൻ താമസിച്ചെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഫണ്ടില്ലായിരുന്നെന്നോ എന്തൊക്കെയോ പറയുന്നു. പക്ഷെ നമ്മൾ ചോദിച്ചതിനുള്ള ആൻസർ അല്ല പുള്ളിക്കാരൻ പറഞ്ഞത്.
നമ്മൾ പോയത് പുലിമുട്ടിടുന്ന കാര്യത്തിനല്ല. ഇത്രയും തീരദേശം ഇങ്ങനെ നശിച്ചു, ഞങ്ങളെ ഒന്ന് വന്ന് ഞങ്ങളെ ഈ ജനങ്ങളെ ഒന്ന് വന്ന് കാണാനേ ഞങ്ങൾ പറഞ്ഞുള്ളൂ.
നമ്മളെ ഒന്ന് വന്ന് നോക്കിയാൽ മാത്രം മതി,
പക്ഷേ ഞങ്ങൾ അഞ്ചാലുംമൂട്ടി പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ MLAക്ക് ഞങ്ങളെ അറിയത്തില്ല. അപ്പം നമ്മുടെ ഇരവിപുരത്തിൻ്റെ MLA ഈ ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഞങ്ങൾ MLA ഉള്ളിടത്തോട്ട് തേടിപ്പോയത്.
നമ്മളെ തേടി വരുന്നില്ല. അപ്പൊ നമ്മൾ തേടി പോവാണ് ഉള്ളിടത്ത്, വരുന്നുമില്ല.
അല്ലാതെ ഞങ്ങളൊരു വഴക്കിനോ അടിക്കോ അല്ല ഞങ്ങൾ പോയത്. MLA കാണാനാണ് പോയത്. അത് ഞാൻ ആ ചർച്ചയിൽ അവിടെ നിന്ന് ആൾക്കാർ സംസാരിച്ചത് എന്നോട്. അപ്പോഴും ഞാൻ പറഞ്ഞുള്ളൂ, ഞാൻ ഞങ്ങളുടെ നിയോജക മണ്ഡലത്തിൻ്റെ MLAയോടാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്. ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ റിപ്പോർട്ടർ ചാനലിനകത്ത് ഞാൻ സംസാരിച്ചത് ആ ഒരു വാക്ക് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് എടുത്തെടുത്ത് കേൾക്കാവുന്നതാണ്. ഞാൻ ഇല്ലില്ല, പോലീസുകാർ ഈ ഒരു പ്രശ്നം ഉണ്ടായതിന് ശേഷമാണ് അവർ വന്നത്. ഈ CPM-ലുള്ള ആൾക്കാർ മുന്നോട്ട് വന്ന് ഞങ്ങളെ ഉന്തും തള്ളും കഴിഞ്ഞതിന് ശേഷമാണ് അവർ മുന്നോട്ട് വന്നത്.
മുന്നോട്ട് വന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങളെ ആരൊക്കെയോ ഏതോ പാർട്ടികൾ ഇവിടെ കൊണ്ടുവന്നതാണ്, നൗഷാദ് സാറിനെ മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടി കൊണ്ടുവന്നയാണെന്നും പറഞ്ഞാണ് നമ്മുടെ ചുറ്റിനോട്ട് ആളുകൾ കൂടിയത്. അപ്പോൾ അടിക്കുന്ന രീതി ആയപ്പോഴത്തേക്കും പോലീസുകാരും അവരവരൊക്കെ വന്ന് ഇടപെട്ട് നമ്മളെ സേഫായിട്ട് ഒരു സ്ഥലത്തേക്ക് മാറ്റിയൊക്കെ ചെയ്തായിരുന്നു.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങൾ 6 വനിതകൾ പോയപ്പോൾ MLA-യോട് സംസാരിച്ചപ്പോഴും കോൺഗ്രസ്സുകാർ വിചാരിച്ചത് ഞങ്ങളെ കൊണ്ടുവന്നത് BJPക്കാരാണെന്ന്, BJPക്കാർ വിചാരിച്ചത് ഞങ്ങളെ കൊണ്ടുവന്നത് കോൺഗ്രസ്സുകാരാണ്. സത്യത്തിൽ അവിടെയുള്ള പാർട്ടിക്കാർക്ക് ഞങ്ങളെ അറിയത്തില്ല. ഈ 6 വനിതകളെയും അവിടെയുള്ള പാർട്ടിക്കാരും ഞങ്ങൾ പോയത് ഞങ്ങൾ മുഷിഞ്ഞ വേഷത്തിലാണ് ഞങ്ങൾ പോകുന്നത്. ആ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, രാവിലെ മുതൽ വെയിൽ കൊണ്ട് ക്ഷീണിച്ച് സമരപ്പന്തലിൽ നിന്നാണ് ഞങ്ങൾ ഇറങ്ങിപ്പോയത്.
സമരപ്പന്തലിൽ നിന്നാണ് ഇറങ്ങിപ്പോയത്.
അപ്പം മുഷിഞ്ഞ വേഷത്തിലാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ ചെന്ന് നിൽക്കുമ്പോൾ ആരാണ് ഞങ്ങളെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കത്തിലായിരുന്നു. ഞങ്ങളെ സത്യത്തിൽ ആരുമല്ല കൊണ്ടുപോയത്. ഞങ്ങൾ ഈ ഒരു സംഭവം അവിടെ നടക്കുന്നു എന്നറിഞ്ഞ് MLA കാണാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ പോയത്. അവിടെ പോലീസുകാരോ ആരും ഞങ്ങളെ വന്ന് തടയാനോ ഒന്നും വന്നില്ല. ഈ ഒരു അടി നടന്നതിന് ശേഷമാണ് പോലീസുകാർ വന്ന് ഞങ്ങളിങ്ങനെ നെഞ്ചത്ത് പിടിച്ചാണ് ആ CPM-ലെ ബാക്കിലോട്ട് ഉന്തി തള്ളുകയും ഷോൾഡറിൽ പിടിച്ച് തള്ളി മാറ്റുകയൊക്കെ ചെയ്തു. അങ്ങനെ ചെയ്ത ഞങ്ങളെ അങ്ങനെ ചെയ്ത അവർക്കെതിരെ നടപടി എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ 6 വനിതകളെ.
പക്ഷേ ഇതുവരെ നമ്മളൊരു പെറ്റീഷൻ കൊടുത്തിരിക്കുക, ഇത് കൊടുത്തതിന് ശേഷം ഇതേവരെ ഒന്നും വിളിയോ ഒന്നും ഉണ്ടായിട്ടില്ല, ഒരു കോള് പോലും വന്നിട്ടില്ല.
അതെ, ഞങ്ങൾ അഞ്ചാലുമൂട് സ്റ്റേഷനിൽ ഞങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ട്.
അതിനെതിരെ ഒരു ആക്ഷനും എടുത്തിട്ടില്ല.
അതിനെതിരെ ഒരു നടപടിയും ഇതുവരെയായിട്ടും സ്വീകരിച്ചിട്ടില്ല.